കാഞ്ഞങ്ങാട് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ എം സി സി സംഗമം സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ മുസ്ലിം league vice president advocate N A Khalid ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ എം സി സി സംഗമം സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ മുസ്ലിം league vice president advocate N A Khalid സംഗമം ഉദ്ഘാടനം ചെയ്തു.
സിയുടെ ഭാരവാഹിയാവുക, യൂത്ത് ലീഗിന്റെ ഭാരവാഹിയാവുക എന്നുള്ളത് ഒരു അഭിമാനമായി മാറിയിരിക്കണം. അതിനെ ജാഫർ സൂചിപ്പിച്ചതുപോലെ തന്നെ the honourable existence, അഭിമാനകരമായ അസ്തിത്വം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഖായിദെ മില്ലത്ത് ഈ പാർട്ടി രൂപീകരിച്ചത്. ആ അഭിമാനകരമായ അസ്തിത്വം ഉയർത്തിപ്പിടിച്ച കാലഘട്ടത്തിന്റെ കുറേ കാലഘട്ടത്തിന്റെ ചരിത്രത്തിലൂടെ പോ- പോകുമ്പോൾ തന്നെ ആ ഒരു അഭിമാനകരമായ അസ്തിത്വം ഉ- ഉ- ഉയർത്തിപ്പിടിക്കാൻ നമുക്കൊക്കെ, ലീഗിന്റെ ഭാരവാഹികൾക്ക്, കെ എം സി സിയുടെ ഭാരവാഹികൾക്ക്, യൂത്ത് ലീഗിന്റെ എം എസ് എഫിന്റെ ഭാരവാഹികൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് തന്നെ അറിയാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരമൊരു സംഗമം എന്ന് പറയുന്നത് കെ എം സി സിയുടെ ആളുകൾ നമ്മുടെ ഇവിടെ നാട്ടിൽ വന്ന് അവർ, നമുക്കറിയാം, നമ്മുടെ ഒരു ഭാരവാഹികൾ ഏറ്റവും നമുക്കൊരു പ്രതീക്ഷയുണ്ടാവും. എന്തെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറാവുക, ബാങ്കിന്റെ ഡയറക്ടറാവുക, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതീക്ഷയായിട്ടാണ് നമ്മളൊക്കെ ഈ പാർട്ടി രംഗത്തൊക്കെ ഒരു പ്രവർത്തനം. ഇപ്പം നമുക്ക് അബ്ദുൽ കലാം ബ- ബ- നമ്മുടെ പ്രിയപ്പെട്ട പിന്നെ മു- മുൻ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് സ്വപ്നം കാണണം. നമ്മുടെ സ്വപ്നം നമുക്ക് കണ്ടാൽ മാത്രമേ നമുക്ക് ഇത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് റഷീദ് ആറങ്ങാടി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കെ കെ ജാഫർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വെച്ച് അബുദാബി സംസ്ഥാന കെ എം സി സി ട്രഷററായി തിരഞ്ഞെടുക്കപ്പെട്ട പി കെ അഹമ്മദിനെയും ദുബായ് സംസ്ഥാന K M C C vice പ്രസിഡന്റായി തിരഞ്ഞെടുത്ത അബ്ദുള്ള ആറങ്ങാടിയെയും ആദരിച്ചു. M P Jafar, K Muhammad Kunhi, K K Badruddin, A P Ummer, Ibrahim Palat, Shamsuddin ആവിയിൽ, T K Sumayya, Kareem Kushal Nagar, K H Shamsuddin Kalluravi, C H Subaida തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.